ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ തുണിയെടുക്കാൻ വേണ്ടി പോവാം. ആർക്കാ?
എനിക്കും വാവച്ചിക്കും.
മോക്കോ രണ്ടു പേർക്കും, രണ്ട് മക്കൾക്കൂടെ മേടിക്കാൻ പോകുന്ന വഴിയാണ്. ഇപ്പം നമ്മൾ പോകുന്ന പറഞ്ഞാൽ അടൂരാ പോകുന്നത്. അടൂർ സ്റ്റുഡിയോയിൽ പോവാം. അവിടെ ഇച്ചിരി വില കുറവുണ്ടെന്നൊക്കെ പറയുന്നു. എന്തായാലും നോക്കാം. അപ്പോൾ അവിടെ പോയി മേടിക്കാനുള്ള പരിപാടിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഇനി അവിടെ ചെന്ന് കാണാം. ഓക്കെ. അങ്ങനെ ഒടുവിൽ ഞങ്ങൾ സ്റ്റുഡിയോയിലെത്തി.
ക്യൂ നോക്കുമ്പോ ക്യൂ നോക്ക്.
ആ ആരതാ
ഇത്
മേടിക്കണോ?
ആ എനിക്കിത് ഇഷ്ടപ്പെട്ടു.
എന്തിനാ?
ഇത് ദാസിനൊക്കെ ഇടാൻ,
എന്തിനാ?
ദാസിനൊക്കെ ദാസ് വരാൻ പോലെ എനിക്കിത് ഇഷ്ടപ്പെട്ടു. ചേച്ചി ആ സാധനം ത- ആ, അതെ. സമൂസ തന്നു, സമൂസ.
ആ
എനിക്ക് കളപ്പാട്ട് എഴുതാനാ.
എടുത്തോ.
ഇത് വേണം. Fan fan fan.
ഞങ്ങൾ അത് കഴിഞ്ഞ് മാക്സി വന്ന് അവിടെ എല്ലാ സെലക്ഷൻ കിട്ടിയില്ല.
ഇത് പൈസ
ഇഷ്ടം പോലെ വീട്ടിലുണ്ട്.
അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് ഇഷ്ടപ്പെട്ടു. ഇത് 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 മാത്രം.
അത് വേണോ? മറ്റേ ക്ലിപ്പ് വേണോ?
ഇത് വേണ്ട, ഇത് മതി.
അല്ല ബോക്സ് വേണോ? ആ ബോക്സ് വേണോ? അല്ല ഈ ബോക്സ് എടുക്കാം.
വേണ്ട, ഇത് മതി. എനിക്കത് ഇഷ്ടമല്ല.
അതെടുക്കാം. അതാകുമ്പോൾ അതിനകത്ത് ക്ലിപ്പ് എല്ലാം ഉണ്ട്.
വേണ്ട, എനിക്ക് ഇത് മതി.
ഏ
ഉപ്പി പറഞ്ഞില്ലേ പൈസ ഇല്ലേ? ഇല്ല. എനിക്കിത് മതി.
എന്നാ എന്നാട് ആ ഇതോ എടുത്തോ?
ഇത് ഇഷ്ടപ്പെട്ടു.
ഉം.
ഇത് മതി.
എന്നാ വാ.
ഇ- ഇതെന്തൂടുണ്ട്?
അല്ല, അതവിടെ കൗണ്ടറില. ഇന്ന് രണ്ട് കടലാണ് കയറിയത്.
യെസ്, മാക്സ്.
ഒന്ന് പിന്നെ സ്റ്റുഡിയോയിലും അവിടെ അവിടെ നമുക്ക് എല്ലാം ഒന്നും കിട്ടിയില്ല.
ബാവച്ചിക്ക് മേടിച്ച്.
ഉം, ആ, മ- വാവച്ചിക്ക് ശബനാമോക്ക് ഒരെണ്ണം മേടിച്ച് ഒരു ജോഡി ഇല്ലേ?
അമ്മ.
ഷിബാക്ക് മേടിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ നേരെ മാക്സി വന്ന് മാക്സി വന്ന് അവൾക്കുള്ള സാധനം എടുത്ത്.
യെസ്.
എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ പോവാം.
ഉം. എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ പോവാം. ഓക്കെ, ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞു.
യെസ്.
Bye bye, Tata.